POCSO കേസിലെ പ്രതിയെ വിദേശത്തു നിന്നും പിടികൂടി കേരള പൊലീസ്. മണ്ണാർക്കാട് സ്വദേശി ഷെഫീഖിനെയാണ് റിയാദിൽ കേരള പൊലീസ് പിടികൂടിയത്. ഇന്റർപോളിന്റെ സഹായത്തോടെയാണ് പാലക്കാട് മണ്ണാർക്കാട് പോലീസ് പ്രതിയെ പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് വിദേശത്തേക്ക് കടക്കുകയായിരുന്നു പ്രതി. പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തു. പോക്സോ കോടതിയിൽ നിന്നും ഓപ്പൺ വാറണ്ട് വാങ്ങി crime branch C B I മുഖാന്തരം ഇന്റർപോളിന് കൈമാറുകയായിരുന്നു. മണ്ണാർക്കാട് D Y S P Sundaran, senior C P O Noushad, C P O Muhammad Ramshad എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം റിയാദിൽ നിന്നും പ്രതിയെ മണ്ണാർക്കാട് സ്റ്റേഷനിലെത്തിച്ചു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Malayalam television, Palakkad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.